ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ നാട്ടിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ പാവേഴ്ചിപ്പിന്ന് കുറച്ച് മുമ്പോട്ട് പോയാൽ ഒളാപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ഒളാപ്പാറയിൽ ഒരുപാട് ഹൗസ് ബോട്ടുകളും പെഡൽ ബോട്ടുകളും ഷിക്കാരി വെള്ളങ്ങളൊക്കെ ഉണ്ട്. അവിടെ പിന്നെ എല്ലാം ഉണ്ട്, ഭക്ഷണം, ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ സ്വന്തം റഷീദ് കേട്ടോ. റഷീദ് കാണുന്ന നല്ല കാര്യ കാര്യങ്ങളും അവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്. തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരു ഹൗസ് ബോട്ടിനാണ് നമ്മളിന്ന് അവര അവരായിട്ടാണ് ഇന്ന് സംസാരിച്ചത്. അപ്പം നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് നമ്മളാടൊക്കെ ഒന്ന് ഉണരട്ടെ, അതുകൊണ്ടുള്ളൊരു ബ്ലോഗാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളെ നാട്ടുകാരും എല്ലാവരും ഷെയർ ചെയ്യുക. കോഴിക്കോടാണ്, കോഴിക്കോട് നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. കോഴിക്കോട് വന്നാൽ എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് ശിഖ, നമ്മളെവിടെ ഉള്ളതിപ്പോൾ?
നിങ്ങളിതപ്പം മറ്റേ മറ്റേ ഈ സ്ഥലത്തിന് ശരിക്കും പറയാ കല്ലിട്ടുപാലത്തിന് അടുത്ത് നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിൽ പിന്നെ കച്ചറക്കെട്ട് എന്നാണ് പറയുക.
ആ
പക്ഷേ ഒളോപ്പാറിനോട് അടുപ്പിച്ചുള്ള സ്ഥലമാണ്.
അച്ചറക്കെട്ടല്ലേ?
ആ ഒളോപ്പാറിൻ്റെ അടുത്ത സ്ഥലമാണ്. പക്ഷേ ഇവിടെ ടൂറിസ്റ്റുകൾ കണ്ടമാനം വരുന്നുണ്ട്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ ആണെങ്കിൽ അതിമനോഹരമായ സ്ഥലമാണ്. ഇവിടെ വന്ന് കാണാം, ഫാമിലിക്കൊക്കെ വന്ന് എപ്പോഴും വന്ന് കാണാൻ പറ്റുന്ന സ്ഥലമാണ് അത്. എന്നുവെച്ചാൽ ഒരു രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഫുൾ എൻജോയ് ചെയ്യാം. ഇവിടെ ആണെങ്കിൽ ജനങ്ങൾക്കൊണ്ടോ മറ്റുള്ളവർക്കൊണ്ടോ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം തന്നെ.
ജലാശയങ്ങളും ജലസൗകര്യം മലിനീകരമൊക്കെ ഫൈൻ കേട്ടോ.
നല്ല ഇതാ ഹൗസ് ബോട്ടിലേക്കുള്ള ലോങ് പോയിട്ടാണ് ഹൗസ് ബോട്ടിൽ കയറുന്നത്. പിന്നെ ഇതാ നല്ല നല്ല എല്ലാ ഇതും എല്ലാ ഇതും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സമയം പോകുന്നത് അറിയില്ല. ഒരു രാവിലെ വന്നിട്ട് വൈകിട്ട് വരെ ഇവിടെ എൻജോയ് ചെയ്യാനുള്ള എല്ലാ സൗകര്യമുണ്ട്. സ്ഥലങ്ങൾ ഇതാ ഹൗസ് ബോട്ടിൽ കയറി രണ്ട് മണിക്കൂർ നാല് മണിക്കൂർ എത്ര മണിക്കൂർ വേണമെങ്കിലും ചുരുങ്ങിയ പൈസയിൽ നിങ്ങൾക്ക് പോയി വരാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അകത്തേക്ക് കയറാനുള്ള ഹൗസ് ബോട്ടിൽ കയറാനുള്ള എൻട്രി ഇതാ ഇവിടെയാണ്. ഞങ്ങളിതാ അതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഇരിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. വന്നവർക്ക് ഇരിക്കാനും വെള്ളത്തിനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഇതാ കുറച്ച് കൂടുതൽ കുറച്ച് ഒരു കുറഞ്ഞ സമയം കൊണ്ട് നടക്കാണ്ട് ഇതാ പോയിൻ്റെ നടുക്കൂടിയാണ് ഇതാ ഞങ്ങൾ നടന്നു പോകാൻ പോകുന്നത്.
ആ എന്നാ പോട്ടെ. ഇത് കണ്ടോ, നിങ്ങളെ വ്യൂ, നിങ്ങളെ വ്യൂ ആണോ നോക്കേണ്ടത് കേട്ടോ. നിങ്ങൾ ഒരു മണാലിയിൽ പോയാലൊന്നും ഈ വ്യൂ കിട്ടില്ല.
പല സ്ഥലവും നമ്മൾ മണാലി പല പല സ്ഥലങ്ങളും ഞങ്ങളെ നാടിന് ഇഷ്ടം
അവിടെ റഷിക, റഷിക ഒന്ന് ഇങ്ങോട്ട് നിങ്ങൾ കുറച്ച് റഷിക, റഷിക ഇങ്ങോട്ട് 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 വാ. റഷിക നിൽക്കുന്ന കുറച്ചും ഇങ്ങോട്ട് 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 ആ വ്യൂ നോക്ക്, റഷിക്കന്റെ പുറകെയുള്ള വ്യൂ നോക്ക്. നിങ്ങൾ
ഞങ്ങൾ നാട്ടിൽ ഇങ്ങനത്തെ സ്ഥലം ഉണ്ടായി നിങ്ങൾ കാണാണ്ടിരിക്കുന്നത് വളരെ വിഷമങ്ങളാണ്.
കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളവർ കാണാത്തവരുണ്ട്, ഇവിടെ വരാത്തവരുണ്ട്.
എന്താ ഞങ്ങളിവിടെ അടുത്ത ഇവിടെ കോഴിക്കോട് നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിനുള്ളിലുള്ള സ്ഥലമാണ് അത്.
പതിനഞ്ച് കിലോമീറ്റർ
ആ വെറും പതിനഞ്ച് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഇത്ര ഭംഗിയായ എത്ര സൗന്ദര്യമുള്ള സ്ഥലം വേറെ ഇല്ല.
ഇല്ല,
ചില ഇവിടെ നിന്നിട്ട് ഞങ്ങൾ പാവിച്ചെറുപ്പ് ഇത് കുറ്റ്യാടിപ്പോയായിട്ടുള്ള വളരെ അടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ്. കുറ്റ്യാടിപ്പോയിലെ വെള്ളങ്ങളൊക്കെ വന്ന് ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ ഇങ്ങനെ കോരപ്പുഴ വരെ ഈ വെള്ളം കടലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത്ര വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെ പറയണം. നിങ്ങൾക്ക് നിങ്ങൾ പൈ നിങ്ങളുടെ തുച്ഛമായ പൈസ കൊണ്ട് തുച്ഛമായ പൈസ കൊണ്ട് നിങ്ങൾക്ക് ഒരു ദിവസം ഫുള്ള് എൻജോയ് ചെയ്യാം.
ചെറിയ പൈസ ആവുള്ളൂ. നല്ല ഫുഡൊക്കെ ഇവിടെ ഇപ്പൊ സജീവാവട്ടോ. ഞായറാഴ്ച ഇപ്പൊ സജീവമായിട്ട് ഞായറാഴ്ച.
ഇവിടെ ഫുഡ് സൗകര്യം എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. നിങ്ങൾ പെഡൽ ബോട്ടുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, ബുദ്ധിമുട്ടില്ല.
പിന്നെ ഇവിടെ പെഡൽ ബോട്ടുണ്ട്, ചെറിയ ശിക്കാര വള്ളങ്ങളുണ്ട്, എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. ഒരുപാട് ബോട്ട് അവിടെ കിടക്കുന്നുണ്ട്, അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ബോട്ട് കിടക്കുന്നുണ്ട്.
പിന്നെ ഈ പോയതിനെ സംബന്ധിച്ചോളം അതി കൂടുതൽ കയറുള്ള ഇതുകളോ അല്ലെങ്കിൽ ഓളക്കെട്ടുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല.
അല്ല,
എപ്പോഴും വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാ സൗകര്യമുണ്ട്. എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഇപ്പോൾ ഈ ഇതിൻ്റെ അകത്താണെങ്കിൽ ഫുള്ള് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കരോക പരിപാടികളും ബാക്കിയുള്ള പരിപാടികളും എല്ലാം പാട്ടുകളും ഡാൻസുകളും എല്ലാം ഭക്ഷണ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്.
പാട്ടുകളും ഡാൻസുകളും എല്ലാം ഉണ്ട്. ഭക്ഷണം വരെ ഇല്ലല്ലേ? ഭക്ഷണമൊക്കെ കൊടുക്കുന്നില്ലേ? എല്ലാ പാക്കേജും ഉണ്ട് കേട്ടോ.
എല്ലാ സൗകര്യവും നിങ്ങൾക്ക് നിങ്ങളെ ഓർഡർ പ്രകാരം നിങ്ങൾക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് തുച്ഛമായ പൈസയിലാണ് ഇവിടെ വന്ന് എല്ലാ സൗകര്യവും ചെയ്ത് കൊടുക്കുന്നത്.
തമ്പുരാൻ തമ്പുരാൻ കേട്ടോ, ഇത് ഇത് തമ്പുരാനാണ്,
ഇത് തമ്പുരാന്ന് പറഞ്ഞാൽ ഇതാണ് ഹൗസ് ബോട്ടാണ്.
ഹൗസ് ബോട്ടാണ്.
ഇതിൻ്റെ അകത്ത് ഇതാ നല്ല ഫുള്ളായിട്ട് ഒരു വീട് തന്നെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഒരു അപ്സ്റ്റെയർ വീട്ടിൻ്റെ ഉള്ളിൽ കയറുന്ന എല്ലാ സൗകര്യവും ഇതിൻ്റെ അകത്തുണ്ട്.
ആ കേറി, ആ എത്ത് കേറി.
ഇതാ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ എല്ലാ സൗകര്യവും ഇതാ ഇതിലുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഒളോപ്പറയിലെ നമ്മളെ സുഹൃത്താണ്, നാട്ടിലെ ഇതാ മൂപ്പരാണ് ഇതിൻ്റെ ആൾ, ഇതിൻ്റെ ആളാണ്, ഇതിൻ്റെ ഈ ഹൗസ് ഹൗസ് ബോട്ടിൻ്റെ ആളാണ് മൂപ്പരാണ് ഇതൊക്കെ കൊണ്ടെടുക്കുന്നതൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ.
ഒക്കെ നമ്മൾ നാട്ടുകാരേട്ടോ. നമ്മൾ ഇവർക്ക് ഒരു പ്രൊമോഷന് നമ്മൾ നാടിനൊന്ന് നാടിനൊന്ന് അറിയിക്കാൻ വേണ്ടി നമ്മൾ വന്നതാ. കണ്ടില്ലേ, നല്ല ഡി ജെ പാർട്ടിയൊക്കെ നടത്താം നിങ്ങൾക്ക്.
പിന്നെ എല്ലാ സൗകര്യവുമായിട്ട്
നല്ല ഡി- അടിപൊളി ഡി ജെ പാർട്ടികളൊക്കെ നടത്താം, ചെറിയ തുച്ഛമായ അല്ലേ?
എല്ലാ സൗകര്യവും എല്ലാ എല്ലാ ഇതും
അല്ല അങ്ങനല്ലേ, ചെറിയ പൈസ അല്ലേ ഉള്ളൂ. ഒരു പേ- ഒരാൾക്ക് എത്ര രൂപ
ഒരാൾക്ക് പാക്കേജ് ആകുമ്പോൾ പാക്കേജ് ആകുമ്പോൾ എത്ര ആൾ ആളെ കണക്കിനാണ്.
പാക്കേജ് ആകുമ്പോ?
ഒരു മാക്സിമം സുമാർ
ആളെ
അഞ്ച് ഇരുപത് ആളൊക്കെ ആണെങ്കിൽ എഴുന്നൂറ്റി അമ്പത് ഒരാൾക്ക് വരും.
ആ ഭക്ഷണം ഉണ്ടോ?
അഞ്ച് മണിക്കൂർ ഓട്ടും ഭക്ഷണവും
ഭക്ഷണം അത്രേ ഉള്ളൂ, എഴുന്നൂറ്റി അമ്പത് ഉള്ളൂ.
എഴുന്നൂറ്റി ഒരാൾക്ക്
ഒരാൾക്ക് ഒരാൾക്ക്
നല്ല ഫുഡ്, നല്ല കായൽ മത്സ്യമൊക്കെ കൂട്ടിയിട്ട്
ഒരാൾക്ക് എഴുന്നൂറ്റി അഞ്ച് മണിക്കൂർ യാത്ര.
അഞ്ച്
പിന്നെ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് അല്ലേ അല്ലേ പിന്നെ ഒരു ഫാമിലി ആയിട്ട് ഒരു നാലോ അഞ്ചാൾ പത്താൾ പതിനഞ്ചാളൊക്കെ ആയിട്ട് വരാൻ
ആ
ഇരുപത് ആളാകുമ്പൊക്കെ ഉള്ള പാക്കേജാ മൂപ്പര് പറഞ്ഞത്.
പറ്റുമ്പോൾ ഇരുപതാളൊക്കെ ഒന്ന് കൂടുതൽ ആളുണ്ടാകുമ്പോൾ എന്തെങ്കിലും പൈസ കുറഞ്ഞു കൊടുക്കും.
ആ കൂടുതലാളെല്ലാം കുറയൂ.
ആ അപ്പോൾ അങ്ങനെയാണ്.
എല്ലാ സജ്ജീകരണം ഉണ്ട് കേട്ടോ.
പിന്നെ പത്ത് ഇരുപത്തഞ്ച് നാൽപ്പത് എത്ര ആൾ വരെ പോകും ഇതിൻ്റെ അകത്ത്?
നോക്കി നിങ്ങള് ഒരു ഡി ജെ ആയിട്ട്
ഏ ഇത് ഇതിൻ്റെ നാൽപ്പത്തെട്ടാണ് ഇതിൻ്റെ സീറ്റിൻ്റെ ഇത്.
എത്ര ആൾക്കാരാണ് യാത്ര? ആ ഇതാണ്.
പക്ഷേ നമ്മൾ പത്ത് അറുപത് അമ്പതൊക്കെ.
ആ അല്ല ഒരു പത്ത് നാൽപ്പത് അമ്പതാൾക്ക് എങ്ങനെയാലും ഇതിനകത്ത് യാത്ര ചെയ്യാനുള്ളത്. എല്ലാ സൗകര്യവും എല്ലാ സുഖവും. ഇതിനകത്ത് കയറിയാൽ തന്നെ ഒരു എ സി മാതിരി അത്ര നല്ല ഇതാ ഫുള്ള് ഇതാ കാണാം, കണ്ടോളി നിങ്ങൾ.
ഇത് എന്താ വരുന്നത്?
പിന്നെ ഇതാ അവിടുന്ന് ഇത് ഇത് മത്സ്യം പിടിക്കുന്ന ഭാഗങ്ങൾ കാണാം, അതാ അങ്ങനെ കാണാം.
ആ
കുട്ടിക്കെല്ലാം മുല കൊടുക്കാനൊക്കെ ഉണ്ട്.
ആ എല്ലാ സൗകര്യമുണ്ട്.
ആ കുട്ടികൾക്ക് മുല എടുക്കാം.
ബാത്റൂമൊക്കെ
ഫീഡിങ് റൂമൊക്കെ ഉണ്ട്.
ഫാമിലി ആയിട്ട് വരുന്ന ബാത്റൂം ഇതെല്ലാം
ആ കുട്ടികൾക്ക് മുലയൊക്കെ കൊടുക്കാനുള്ള ബാത്റൂം ബേക്കറിയുണ്ട്.
ബാത്റൂമൊക്കെ ഉണ്ട്.
എല്ലാ സൗകര്യമുണ്ട്.
പിന്നെ കുറെ ബോട്ട് അപ്പുറം ഉണ്ട് കേട്ടോ. ഇവർക്ക് മാത്രമുള്ള പ്രൊമോഷൻ അല്ല, നമ്മൾ നാടിനെ പ്രൊമോഷൻ ചെയ്യാം. നമ്മൾ ബാത്റൂം നല്ല ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്, നല്ല ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ നല്ല ഫുഡ് കഴിക്കുക, നല്ല കരിമീനൊക്കെ കഴി കൂട്ടിട്ട് ഫുഡ് കഴിക്കട്ടോ നിങ്ങൾക്ക്.
ആ അതെ അതെ തന്നെ.
എന്ന് കാണാൻ തന്നെ വന്നാ ഇത് ലൈറ്റൊക്കെ ഇട്ടിട്ടേ നല്ല എന്ത് രസം ഉണ്ടാവും.
നല്ല പുഴമീനും എല്ലാ എല്ലാ എന്ത് വേണമെങ്കിലും അതാ മത്സ്യം പിടിക്കുന്ന ഭാഗങ്ങളും
ഈ വ്യൂ കണ്ടങ്ങളെ, ഈ വ്യൂ കൂടെ അങ്ങ് യാത്ര ചെയ്യാ.
ഒന്നില്ല. അതാ അതിനടുപ്പിച്ച ഹൗസ് ബോട്ടുകൾ വേറെയുണ്ട്.
ഹൗസ് ബോട്ട് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അതാ ഒക്കെ ഹൗസ് ബോട്ട് കുറേ ഉണ്ട്.
ഇതാ കൂടുതൽ ബോട്ടുകളുണ്ട് ഇവിടെ. മൊത്തം ഒരു ഇതിനടുത്ത് വേറെയും സ്ഥലമുണ്ട്, അതിന് അവിടെയും ഉണ്ട് കൂടുതൽ ബോട്ട്. എല്ലാം കൂടി ഒരു അഞ്ച് പത്ത് ബോട്ടില്ലേ ഇവിടെ അല്ലേ?
ഇത് റോഡ് റോഡ് തന്നെ കേട്ടോ.
ഏ ആ ഒരു പത്ത് ബോട്ടിനടുത്ത് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇപ്പം ഞായറാഴ്ച ദിവസങ്ങളാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. അപ്പം ഇനിയിപ്പം വന്നുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഞായറാഴ്ച ഒരു ഒമ്പത് മണി പത്ത് മണീൻ്റെ ഉള്ളിലായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. പത്ത് മണീൻ്റെ ഉള്ളിൽ സ്റ്റാർട്ട് ചെയ്താണ് ഇവിടെ വന്നാൽ ഇവിടുന്ന് ഇവിടെ വന്ന് ഇവിടെ നിന്ന് ബുക്ക് ചെയ്താൽ മതി.
റഷിക ഒന്ന് എൻ ജി റൂമിൽ ഒന്ന് അവിടെ ഒന്ന് ഒന്ന് അവിടെ ഇരിക്കുക. ഞങ്ങള്
ആ അപ്പം ഇതാണ് വണ്ടീൻ്റെ എല്ലാ സൗകര്യവും.
അവിടെ കയറിയിട്ട് വന്നിരുന്നു അതിൻ്റെ മുകളിൽ ഒന്ന് തിരികെ കാണട്ടെ.
ഇതാ ഇതിൻ്റെ വണ്ടി ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി ഇങ്ങനെ എല്ലാം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
സ്റ്റാർട്ട് ചെയ്തിട്ട്
ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
നല്ല ഡി ജെ പാട്ടൊക്കെ വെച്ചിട്ട്
ഫുള്ള് കറങ്ങുക, പാട്ടും എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ ആൾക്കാരൊക്കെ വളരെ ഉഷാറാണ്.
ബാത്റൂമുണ്ട്, പോലെ വീഡിയോ റൂമുണ്ട്.
ഇവിടെ
ഭക്ഷണം എന്ന് പറഞ്ഞാൽ മെയിൻ നമ്മൾ കരിമീൻ നാടൻ മത്സ്യം കൂട്ടിയിട്ട് കഴിക്കാം.
കരിമീനും എല്ലാ മത്സ്യങ്ങളും കിട്ടും, എല്ലാം സുഖമാണ്.
ഓക്കെ,
ഇപ്പം ഇങ്ങൊന്ന് ഫേമസ് ആട്ടെ നമ്മളെ നാടേ.
ഇത് തമ്പുരാൻ കേട്ടോ.
നമ്മളേതായാലും വിയ്യാൻ വന്നാ നമ്മളെ ഇതിലിട്ട് കൊടുക്കുക, ആൾക്കാരറിയട്ടെ, ഒന്നും കൂടെ ഉണരാണ്ട് നമ്മളെ നാട് അല്ലേ? എവിടെ പറക്ക നാടൊന്ന് ഉണരട്ടെ.
നാടുണരട്ടെ.
ഇങ്ങനെയൊക്കെ അറിഞ്ഞറിഞ്ഞ് പ്രോഗ്രാമും കാര്യമൊക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ ഞാൻ തന്നെ ദിവസം കോഴിക്കോട് ഇതാ ഞങ്ങളിതാ ഇനിയിപ്പോൾ ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്.
ആ
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ല. അതുകൊണ്ട് എല്ലാവരും ഈ നാട്ടിലേക്ക് വരിക. ഇവിടെ വന്നിട്ട് ഇവരെല്ലാവരും നിങ്ങളെല്ലാവരുടെയും ഇതാണ് എല്ലാവരും സൗഹൃദവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിജയിക്കുകയും കാര്യം ചെയ്യുള്ളൂ. ഇപ്പോൾ ഒന്ന് ഇവിടെ ഒരു പത്ത് ആ ഒരുപാട് ആൾക്കാരെ ഉപജീവനമാർഗവും ഫുഡ് ഉണ്ടാക്കാനും എല്ലാ സൗകര്യമുണ്ട്.
കുറേ കുറേ ആൾക്ക് തൊഴിലുണ്ട്. കുറേ ഫുഡ് ഉണ്ടാക്കുന്ന കുറേ ചേച്ചിമാരും അമ്മമാരും. പിന്നെ
പിന്നെ നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും രാവിലെ ഞായറാഴ്ച ദിവസങ്ങളിൽ വെള്ളിയാഴ്ച എല്ലാ ദിവസവും എല്ലാ ദിവസവും വർക്കില്ലേ ഇവിടെ?
ഇതിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ആക്റ്റീവ് കേട്ടോ.
എല്ലാ ദിവസവും ഹൗസ് ബോട്ടില്ലേ? ആ ആഴ്ചയിൽ എല്ലാ ദിവസവും ബോട്ടുണ്ട്. ഒറ്റ ദിവസം ബോട്ടില്ല ദിവസമില്ല. പിന്നെ ഇപ്പം മഴക്കാലമില്ലാത്തതിനെ കൊണ്ട് ഏത് സമയത്തും വരാൻ പോയാലൊന്നും വെള്ളം വെള്ളങ്ങളും കൂടുതലൊന്നുമില്ല, കായം ഓവർ കായവും ഇല്ല, പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാ സൗകര്യമുണ്ട് ബോട്ടിൻ്റെ അകത്ത്. എല്ലാവർക്കും വരാനും പോകാനുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ ഒരു ദിവസത്തെ ഇത് രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് വരെ ഇവിടെ എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് പോകാം. രണ്ട്
ഇത് ശരിക്കും സ്ഥലം കോഴിക്കോട് നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ഒളോപ്പാറ എന്ന് പറയും.
പതിനഞ്ച് കിലോമീറ്റർ വെറും മാക്സിമം പതിനഞ്ച് കിലോമീറ്റർ.
അകലാപ്പുഴ ഒളോപ്പാറ കച്ചറക്കെട്ട് എന്നൊക്കെ പറയും. പാവയിൽ പാവയിൽ കൂടെ വരാം, പല ബൈക്കും വരാം കേട്ടോ. ആ ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കിട്ടും നിങ്ങൾക്ക്. അല്ല ഋഷിക, എല്ലാവരും വരാം, എല്ലാവരും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുക.
അതെ അതാണ് അതാണ് ഇതാ പോയിൻ്റ്. ഇതാ സൈഡൊക്കെ അധികം കയലില്ലാത്ത സ്ഥലങ്ങളാണ് കൂടുതൽ.
കണ്ടില്ലേ, നിങ്ങൾക്ക് ഇവിടെ മീൻ ലൈവ് കാണാൻ പറ്റും ഇതിനകത്ത്.
അതാ കരയൊക്കെ കാണാം. അത് ഓവർ കയലില്ലാത്ത സ്ഥലമാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്താം റഷിക, അല്ലേ?
അതെ, ഇനിയിപ്പോൾ അടുത്തേൽ കാണാം, അടുത്തേൽ കാണാം.
വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ കാണാം നമുക്ക് കേട്ടോ. ഒന്ന് രണ്ട് റഷിക രണ്ട് വീഡിയോ വരും കേട്ടോ. ഒരു മീൻ പിടിക്കുന്നു, ഒന്ന് നമ്മളെ ഹൗസ് ബോട്ടിന് video. Okay, bye, see you. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിലെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. നല്ല കുട്ടനാട് പോലെ നല്ല ഹൗസ് ബോട്ടും കായൽ വിഭവങ്ങളും കരിമീൻ പൊള്ളിച്ചതും ഒക്കെ കിട്ടും. എല്ലാവരും ഇങ്ങോട്ട് പോരാ, ചെറിയ ചിലവിൽ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാം കേട്ടോ. എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. എൻ്റെ നാട് എനിക്ക് ക്ഷണ നിലക്ക് ഞാനും നിങ്ങളെ ക്ഷണിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ കൂടെ കുടിക്കുക, ഫോളോ ചെയ്ത് കൂടെ കുടിക്കുക. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.